Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്താണുള്ളത് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് അലമാറയിൽ നമ്മൾ ഡ്രസ്സ് വെച്ചാലും പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, ഇനി ഡ്രസ്സ് വെക്കാൻ സ്ഥലമില്ല, ഇനിയും ഒത്തിരി ഡ്രസ്സുകളുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ. അപ്പോൾ അവർക്ക് പറ്റിയ നല്ല ഒന്ന് രണ്ട് ടിപ്സ്, അതായത് Pillow Cover വെച്ച് ഡ്രസ്സ് വെക്കാനുള്ള ഒന്ന് രണ്ട് ഓർഗനൈസർ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണുള്ളത് നോക്കാം. ഇപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ചീത്തായാലും ചിലപ്പോൾ അതിൻ്റെ പില്ലോ കവറിന് അത്ര കംപ്ലയിൻസ് ഒന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള Pillow Cover വെച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരേപോലെയുള്ള രണ്ട് Pillow Cover എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ ഇങ്ങോട്ട് സെൻറ്റർ ഫോൾഡ് ചെയ്യാണ്.
ഇനി അടുത്ത പില്ലോ കവറും സെൻറ്റർ നീളത്തിൽ ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഒരു പില്ലോ കവറിൻ്റെ മുകളിലേക്ക് അടുത്ത Pillow Cover കുറച്ച് ഭാഗം ഇങ്ങോട്ട് കയറ്റി വെക്കുകയാണ്. അതായത് ഒരു 5 ഇഞ്ച് അത്രയൊക്കെ ഞാൻ കയറ്റി വെക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്കൊക്കെ നോക്കിയാൽ മനസ്സിലാവും കണ്ടോ. ഇതുപോലെ ഇങ്ങനെ കയറ്റി വെച്ച് കറക്റ്റാക്കി കൊടുക്കുക. ഇനി ഇത് എൻഡ് ചെയ്യുന്ന ഈ ഒരു ഭാഗവും അതേപോലെ അടിവശം എൻഡ് ചെയ്യുന്ന ഈ ഒരു ഭാഗം ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പീസ് കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ എൻഡ് ഭാഗം ഇതിൻ്റെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് ഫോൾഡ് ചെയ്ത് ഒന്നിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ ഇപ്പുറത്തെ സൈഡും ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡിലും ഹാങ്ങറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒത്തിരി ഡ്രസ്സ് ഇതിലിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ അലമാറയിലും ഡ്രസ്സ് വെക്കാൻ സ്ഥലമില്ലെങ്കിൽ ഇതുപോലുള്ള ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കാരണം ഒരുപാട് ഡ്രസ്സ് നമുക്ക് ഇതിലിങ്ങനെ ഫോൾഡ് ചെയ്ത് ലെയറായിട്ട് തന്നെ വെക്കാൻ പറ്റും.
ഇനി അടുത്തത് എന്താണുള്ളത് നോക്കാം. ഇപ്പോൾ ഇതിന് വേണ്ടി ഇതൊരു Pillow Cover എടുത്തിട്ടുണ്ട്. അതും നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്റർ നീളത്തിൽ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യാണ്. അടുത്തത് ഇതാ ഞാനൊരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. അത് ഈ രണ്ട് ഭാഗത്ത് കൂടെ ഒന്നിങ്ങോട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് കുറച്ചൊന്നുകൂടി ഫോൾഡ് ചെയ്ത് ഒന്നിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പ്രിൻറ്റഡ് ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് ക്ലിയർ ആവുന്നുണ്ടാവില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു 4 ഇഞ്ചോ ഇല്ലെങ്കിൽ ഒരു 5 ഇഞ്ചോ ഗ്യാപ്പ് വിട്ട് ഒന്ന് നീളത്തിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. പിന്നെയെന്ന് പറയുന്നത് പില്ലോ കവറിൻ്റെ ലെങ്ത്തിനനുസരിച്ചാണ് നമ്മൾ ഗ്യാപ്പുകൾ വിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു മീഡിയം സൈസുള്ള പില്ലോ കവറാണ്. ഇനി ഞാനിതൊരു ലേസ് എടുത്തിട്ടുണ്ട്. ലേസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ലേസാണ്. അത് ജസ്റ്റ് ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് കൂടെ ഒന്നും ഇങ്ങോട്ട് ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തൊന്ന് സ്റ്റിക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മൾ ഈ ഒരു ലേസ് വരുമ്പോൾ അത് പെട്ടെന്ന് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാത്ത വേറെ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ ഇത് ലേസ് വെക്കണോണ്ട്. അങ്ങനെ ലേസൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് വാളിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതെന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ. അപ്പം കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഷോൾ റോൾ ചെയ്തത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കണ്ടോ. ഓരോ ഗ്യാപ്പിൻ്റെ ഉള്ളിലും ഓരോ ഷോളുകൾ ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ ഇല്ലെങ്കിൽ കബോർഡിൻ്റെ ആ ഒരു ഡോറില്ലേ അതിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷോളുകളൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനും ഷോളുകളൊന്നും പൊടി പിടിക്കാതെ വെക്കാനും ഒക്കെ പറ്റും.
അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ അലമാറയിൽ സ്ഥലമില്ലെങ്കിലും ഷോളുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഡോറിൻ്റെ ബാക്ക് സൈഡിലായിട്ടോ ഇല്ലെങ്കിൽ കബോർഡിൻ്റെ ആ ഒരു ഡോറിന് എവിടെയെങ്കിലും ഹാങ് ചെയ്തിട്ടാൽ പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി മൂന്നാമത്തെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, ഇവിടെ ഒരു Pillow Cover എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഓപ്പൺ ഭാഗമില്ലേ, അത് അതിൻ്റെ ഉള്ളിലേക്ക് നല്ല കറക്റ്റാക്കി കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണിക്കുന്ന പോലെ സെൻറ്റർ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക.
പിന്നെ ഇതാ ഞാനൊരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഈ രണ്ട് ഭാഗമില്ലേ അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടുകൊടുത്ത് ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് ഈ രണ്ട് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതാ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശം ജസ്റ്റ് ഒന്നുകൂടി ഫോൾഡ് ചെയ്യാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്യുന്നില്ല, കുറച്ച് ഭാഗം ഇതിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇവിടെ കാണിച്ച പോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഈ രണ്ട് സൈഡ് ഇവിടെയും ഇവിടെയും ഒന്നിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ലേസ് എടുത്തിട്ടുണ്ട്. കുറച്ച് വീതിയുള്ള ലേസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അതിവിടെ ഈ ഫോൾഡ് ചെയ്ത് എൻ്റെ ചെയ്ത ഭാഗമില്ല, അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ ഇതിൻ്റെ അടിവശത്തും ഗ്ലൂ അപ്ലൈ ചെയ്തൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ലേസൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഈ ഫോൾഡ് ചെയ്ത ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നല്ലൊരു പോക്കറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അത് വാളിൽ ഹാങ് ചെയ്ത് കാണിച്ചു തരാം.
ഇതിങ്ങനെ അലമാരയുടെ അടുത്തായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വെക്കേണ്ട ബുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് വേണ്ടപ്പെട്ട ബുക്കുകളും കാര്യങ്ങളൊക്കെ അലമാരയിൽ വെക്കണം, അതൊക്കെ ഇതിലിങ്ങനെ ഹാങ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതും നല്ലൊരു ട്രിക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നിവിടെ 3 ഐഡിയാസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. പില്ലോസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഓർഗനൈസ് ചെയ്യാൻ പറ്റും ഡ്രസ്സുകൾ എന്നുള്ളത്. അതായത് ഇപ്പോൾ അലമാരയിൽ സ്ഥലം ഇല്ലെങ്കിലും നമുക്ക് Pillow Cover വെച്ചിട്ട് ഡ്രസ്സ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.